നമസ്കാരം. ഷി ജിൻപിങ് ചൈനീസ് പ്രസിഡന്റും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും മാത്രമല്ല, കേന്ദ്ര സൈനിക കമ്മീഷൻ അതോറിറ്റി കൂടിയാണ് ഷീ ജിൻപിങ്. ഷീ ജിൻപിങ്ങിനെ കുറിച്ച് എല്ലാ മാധ്യമങ്ങളും കുറച്ച് ദിവസമായി റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? കാരണം മറ്റൊന്നുമല്ല, ഷീ ജിൻപിങ്ങിനെ കുറിച്ച് ഏകദേശം ഒരു മാസത്തോളമായി ഒരു വിവരവും പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും പൈശാചിക ശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ക്രൂരന്മാരിൽ ക്രൂരന്മാരായ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പരമോന്നതമായ ഭരണാധികാരിയാണ് ഷീ ജിൻപിങ്. കോവിഡ് അടക്കമുള്ള മറ്റേ കാര്യങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് അതിൻ്റെ വൈറസ് പകർത്തി അല്ലെങ്കിൽ പടർത്തി എന്നതിൻ്റെ പേരിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏറ്റവും ശക്തന്മാരായി മാറിയ ചൈനയുടെ പ്രസിഡന്റിന് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളാണ് പരക്കെ നിലനിൽക്കുന്നത്. ഷീ ജിൻപിങ്ങിനെ വധിച്ചു എന്നുള്ള പേരിൽ വലിയ തോതിലുള്ള ചില പരാമർശങ്ങൾ, ചില വാർത്തകളൊക്കെ പല മാധ്യമങ്ങളിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് അതിന് കാരണം സൈനികരുമായി ഇദ്ദേഹത്തിനുണ്ടായിരുന്ന ചില അതൃപ്തികളാണ്. സൈനികർ തന്നെയാണ് ഇദ്ദേഹത്തെ വധിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് ഇപ്പോൾ ചില വിദേശ മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ഷീ ജിൻപിങ്ങിന് പകരക്കാരനായി മറ്റൊരാൾ വരും എന്നുള്ള വാർത്തകളും പ്രത്യക്ഷപ്പെടുകയാണ്. ഷീ ജിൻപിങ് സൈനികർക്ക് നേരെ ഉണ്ടാക്കിയ ചില അതൃപ്തികരമായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സൈനികർ തന്നെ ഈ ഷീ ജിൻപിങ്ങിനെ തടവിലാക്കുകയും പിന്നീട് വധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രബലമായി പുറത്തു വരുന്ന വാർത്തകൾ. എന്നാൽ ചൈനയിൽ നിന്നും വാർത്തകൾ അത്ര പെട്ടെന്നൊന്നും പുറംലോകത്തേക്ക് എത്തില്ല എന്നുള്ളത് അവരുടെ ഒരു ചൈനയുടെ ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. വളരെ പതിയെ മാത്രമേ അവിടെ നിന്നും വാർത്തകൾ പുറം ലോകത്തേക്ക്, വിദേശ മാധ്യമങ്ങളിലേക്ക് ഒക്കെ എത്തുകയുള്ളൂ. പല വിഷയങ്ങൾക്കും മറുപടി കൊടുക്കേണ്ട ഒരു അവസരമാണ് ചൈനീസ് പ്രസിഡന്റിന് എന്നുള്ളത് നിലനിൽക്കെ തന്നെയാണ് അദ്ദേഹത്തെ കാണുന്നില്ല എന്നും അദ്ദേഹം തടവിലാണെന്നും അതുപോലെ തന്നെ സൈനികർ അദ്ദേഹത്തെ വധിച്ചു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ പരക്കെ പടരുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ അമേരിക്ക ഉണ്ടാക്കിയ ചില പ്രശ്നങ്ങളുണ്ട്. അമേരിക്ക പുറത്തുവിട്ട ചില വാഗ്വാദങ്ങളുണ്ട്. ട്രംപിൻ്റെ വകയായി ചൈനയ്ക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങളൊക്കെയുണ്ട്. അതൊക്കെ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചൈനീസ് പ്രസിഡന്റ് ഇപ്പോഴും ജീവനോടെ ഉണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിശദീകരിക്കാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു വരുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഏറ്റവും കൂടുതൽ ഹാഷ്ടാഗുകൾ പ്രത്യക്ഷപ്പെടുന്നത് ഷി ജിൻപിങ്ങിന് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച്. ഷീ ജിൻപിങ് മരിച്ചു എന്നുള്ള വാർത്തകൾ, അതുപോലെ തന്നെ അദ്ദേഹം കടുത്ത തടവിലാണ് എന്നും പുതിയ ഭരണാധികാരി ഉടൻ എത്തും എന്നുമൊക്കെയുള്ള വാർത്തകളാണ് നിലവിൽ വരുന്നത്. എന്നാൽ ചൈനീസ് ഭരണകൂടമോ ചൈനീസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും സംവിധാന ഏജൻസിയോ ഇതുവരെ ഷീ ജിൻപിങ്ങിനെ കുറിച്ച് ഒന്നും പുറന്നു പറയാത്തത് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നു എന്നും പറയേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏകദേശം ഒരു മാസത്തോളമായി ഷീ ജിൻപിങ് എന്ന ചൈനീസ് പ്രസിഡന്റ് ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി, അതുപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങളുടെ മേധാവി ഈ ഷീ ജിൻപിങ് പുറത്തു വരുന്നില്ല. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അദ്ദേഹം സൈനികരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നവരുണ്ട്, സൈനിക തടവിലാണ് എന്ന് പറയുന്നവരുണ്ട്, പുതിയതായി അദ്ദേഹത്തിന് പകരം പുതിയൊരു ആളെ കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വധിച്ചതാണ് എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഈ ഷീ ജിൻപിങ് പുറത്തു വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധയിലേക്ക് കടന്നു വന്നാൽ മാത്രമേ അതിന് ഒരു വിരാമമാകൂ എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന കാര്യം.